പുത്തൻകുരിശ് മാനാന്തടത്ത് കാർ വർക്ക്ഷോപ്പിന് തീപിടിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എസ് എം ഓട്ടോമൊബൈൽസ് എന്ന സ്ഥാപനത്തിനാണ് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ തീപിടിച്ചത്. വർക്ക്ഷോപ്പിനകത്തുണ്ടായിരുന്ന പന്ത്രണ്ടോളം കാറുകൾക്കും തീപിടിച്ചു. തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളാണ് പോലീസിനെയും തുടർന്ന് ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചത്. പട്ടിമറ്റം, തൃപ്പൂണിത്തുറ, ഗാന്ധിനഗർ എന്നീ നിലയങ്ങളിലെ അഞ്ച് യൂണിറ്റിലെ മുപ്പതോളം അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ചേർന്നാണ് മൂന്ന് മണിക്കൂർ പ്രയത്നിച്ച് തീ പൂർണ്ണമായും അണച്ചത്. നാശനഷ്ടങ്ങൾ വിലയിരുത്താനായിട്ടില്ല. തീ പിടിക്കുവാനുള്ള സാധ്യതകൾ പരിശോധിച്ചു വരികയാണെന്നും പുത്തൻകുരിശ് പോലീസ് പറഞ്ഞു. News desk, C News Kerala.